Hi friends, welcome to Crisil. Champions ട്രോഫിയുടെ ആരവങ്ങളെല്ലാം ഒഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമതും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിയിൽ കിരീടമണിഞ്ഞിരിക്കുന്നു. ഇനി ചൂടുകാലമാണ്. ചൂടുകാലത്ത് ഇനി നമ്മൾ IPLൻ്റെ ചൂടിലേക്ക് കടക്കുകയാണ്. IPL മത്സരങ്ങൾ എപ്പോഴും നടക്കുന്നത് ഈ മാർച്ച് അവസാന വാരത്തിൽ അല്ലെങ്കിൽ ഏപ്രിൽ മെയ് മാസങ്ങളിലാണെന്ന് നമുക്കറിയാം. ഏതായാലും IPL മത്സരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാമ്പ്യൻസ് ട്രോഫി നടന്നുകൊണ്ടിരുന്ന സമയത്തും അതിനു മുമ്പുള്ള പല പരമ്പരകളിലുമെല്ലാം തന്നെ നമ്മൾ ഒരു കുടക്കീഴിലായിരുന്നു. അതായത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു ടീമിന് വേണ്ടി ആർത്ത് വിളിച്ച ആരാധകരെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. കുറേ ആളുകളൊക്കെ മറ്റുള്ള ടീമുകളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പലരും ന്യൂസിലൻഡിനെയും അല്ലെങ്കിൽ ഓസ്ട്രേലിയനെയൊക്കെ സപ്പോർട്ട് ചെയ്തിരുന്ന പല ആരാധകരും ഉണ്ടായിരുന്നു. എന്നാൽ കൂടുതൽ ആളുകളും ഇന്ത്യക്ക് വേണ്ടി ജയ വിളിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന ആരാധകരായിരുന്നു. ഇനി അങ്ങനെയല്ല. IPL എന്ന് പറയുമ്പോൾ പല ടീമുകളായിട്ട് നമ്മൾ പിരിയുകയാണ്. പല ആരാധകർ തന്നെ പല ടീമുകളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടമായിട്ട് മാറുകയാണ്. ചിലർ മുംബൈ ഇന്ത്യൻസിനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലർ ചെന്നൈ സൂപ്പർ കിങ്ങിനെ സപ്പോർട്ട് ചെയ്യുന്നു, ചിലർ റോയൽ ചലഞ്ചേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നു, ചിലർ KKRനെ സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ആരാധക വൃന്ദം തന്നെ പല ടീമുകളുടെ കൂടെ ചേരുന്ന ഒരു നിമിഷമാണ് ശരിക്കും IPL എന്ന് പറയുന്നത്. ഇനി ഒരു 2.5 മാസത്തോളം നമ്മൾ ഇതിൻ്റെ ഒരു ചൂടിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് തൊട്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് IPL ആയിരിക്കും. ഇന്ന് തൊട്ട് നമ്മൾ തുടങ്ങാൻ പോകുന്ന ഒരു പുതിയ സെഗ്മെൻറ്റ് എന്ന് പറയുന്നത് IPL ടീമുകളുടെ വിശേഷങ്ങളിലേക്കാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഈ IPL തുടങ്ങുന്നതിന് കുറച്ച് മുമ്പ് തന്നെ IPL ടീമുകളുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും അല്ലെങ്കിൽ അവരുടെ കഴിഞ്ഞ വർഷത്തെ പെർഫോമൻസും ഈ വരാൻ പോകുന്ന വർഷം അവരുടെ ടീം കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും നമ്മൾ തുടരാൻ പോകുന്നത്. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ഒരു എഡിഷനാണ്. അതിൽ ഫസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ KKRനെ കുറിച്ചുള്ള വിശേഷങ്ങളാണ്. KKR എന്ന് പറഞ്ഞാൽ Kolkata Knight Riders ആണ്. കഴിഞ്ഞ വർഷം അവരാണ് കിരീടത്തിൽ മുത്തമിട്ടത്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ ടീമിൽ നിന്നും സപ്പോർട്ട് സ്റ്റാഫിൽ നിന്നും ഒരുപാട് മാറ്റങ്ങൾ അവർക്ക് സംഭവിച്ചിരിക്കുന്നു. അവരുടെ സപ്പോർട്ട് സ്റ്റാഫിലുണ്ടായിരുന്ന പല പ്രമുഖരും ഇപ്പോൾ ഇന്ത്യൻ ടീമിൻ്റെ കൂടെയാണ്. അവരുടെ മെൻറ്ററായിട്ടുണ്ടായിരുന്ന ഗൗതം ഗംഭീറാണ് ഇന്ത്യയുടെ ഹെഡ് കോച്ചായിട്ടുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ അഭിഷേക് നായരും ഇന്ത്യൻ ടീമിൻ്റെ കൂടെ ചേർന്നിരിക്കുന്നതുകൊണ്ട് ഈ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ കൂടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല. പക്ഷേ അവരുടെ ഹെഡ് കോച്ചായിട്ട് ഉള്ള ചന്ദ്രകാന്ത് പണ്ഡിറ്റ് അദ്ദേഹം അവിടെ തന്നെ ഉണ്ട് എന്നുള്ളതാണ് അവർക്ക് ആശ്വാസം നൽകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളായിട്ടുള്ള ശ്രേയസ് അയ്യർ ആ ടീമിൽ നിന്ന് മാറി മറ്റൊരു ടീമിലേക്ക് പോയിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഉണ്ടാവില്ല. അതിന് പകരമായിട്ട് അജിങ്ക്യ രഹാനെ എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ക്യാപ്റ്റനെ അവർ ടീമിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മൾ പ്രധാനമായിട്ടും നോക്കാൻ പോകുന്നത്, നമുക്കറിയാം Kolkata Knight Riders അല്ലെങ്കിൽ ഏത് ഫ്രാഞ്ചൈസ് ടീമാണെങ്കിലും അവർ കൂടുതൽ മത്സരങ്ങളും കളിക്കുന്നത് അവരുടെ സ്വന്തം നാട്ടിൽ തന്നെയായിരിക്കും. ഇപ്പോൾ കൊൽക്കത്ത കളിക്കുന്നത് ഈഡൻ ഗാർഡൻസിലായിരിക്കും. എപ്പോഴും ഒരു പകുതി മത്സരങ്ങൾ, 14 മത്സരമുണ്ടെങ്കിൽ അതിലൊരു 7 മത്സരങ്ങളിലും അവർ ഹോം കണ്ടീഷൻസിലായിരിക്കും കളിക്കാൻ പോകുന്നത്. അപ്പോൾ ആ ഹോം കണ്ടീഷൻസ് എങ്ങനെയായിരിക്കും, അതാണ് നമ്മുടെ ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. കൽക്കട്ടയിലെ ഈഡൻ ഗാർഡൻസ് എന്ന് പറയുന്നത് ബാറ്റർമാരുടെ ഒരു പറുദീസയായിട്ടാണ് അറിയപ്പെടുന്നത്. നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു 6 ഹിറ്റിംഗ് ഗ്രൗണ്ട് എന്നുള്ള രീതിയിലാണ് കൽക്കട്ട അറിയപ്പെടുന്നത്. നല്ല ഫ്ലാറ്റ് ആയിട്ടുള്ള പിച്ചായിരിക്കും, ബാറ്റർമാർക്ക് അനുകൂലമായിരിക്കും, ഈസി ആയിട്ട് സിക്സറുകൾ നേടാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് ഈഡൻ ഗാർഡൻസ് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരു ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ നല്ല ബൗളിംഗ് ഡിപ്പാർട്ട്മെൻറ്റ് ഇല്ലെങ്കിൽ പലപ്പോഴും നമുക്ക് ജയിക്കാനായിട്ട് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അതിന് ഉദാഹരണമാണ് RCB എന്ന് പറയുന്നത്. പക്ഷേ കൽക്കട്ടയെ സംബന്ധിച്ചിടത്തോളം കുറേ നാളുകളായിട്ട് നല്ല സ്പിന്നർമാരെയെങ്കിലും ടീമിൽ നിലനിർത്താനായിട്ട് അവർക്ക് സാധിക്കുന്നുണ്ട്. ലോകോത്തര സ്പിന്നർമാർ അവരുടെ ടീമിലുള്ളത് കൊണ്ടാണ് അവർക്ക് നല്ല വിജയങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് അവരുടെ ഒരു പ്രോബബിൾ 11 എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇതിൽ വ്യത്യാസങ്ങളൊക്കെ വരാം, എന്നാലും നമ്മുടെ മനസ്സിലുള്ള ഒരു പ്രോബബിൾ 11 ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ആ ഒരു 11 പേര് ആരൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് ഡെഫിനറ്റായിട്ടും കഴിഞ്ഞ വർഷം മികച്ച ഒരു പ്രകടനം കാഴ്ചവെച്ച സുനിൽ നരേനെ തന്നെ കൊണ്ടുവരുവാനായിട്ട് അവർ ശ്രമിക്കും. കാരണം സുനിൽ നരേൻ കഴിഞ്ഞ വർഷത്തിൽ കൊൽക്കത്തയുടെ വിജയത്തിൽ ബാറ്റിങ്ങിൽ നിർണായകമായ പങ്ക് വഹിച്ച ഒരാളാണ്. മറ്റൊരു നിർണായക പങ്ക് വഹിച്ച ആളെന്ന് പറയുന്നത് ഫിൽ സോൾട്ടാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വർഷം അദ്ദേഹം അവരുടെ ടീമിലില്ല. അതിന് പകരമായിട്ട് ആ ഒരു പൊസിഷനിലേക്ക് വരിക വിക്കറ്റ് കീപ്പറായിട്ടുള്ള ക്വിൻ്റൻ ഡീകോക്ക് ആയിരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ക്വിൻ്റൻ ഡീകോക്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിലേക്ക് വരാനുള്ള സാധ്യത എന്ന് പറയുന്നത് റഹ്മാനുള്ള ഗുർബാസിനാണ്. പക്ഷേ അവിടെയുള്ള ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് ഇവർ രണ്ടുപേരും ഒരു മികച്ച ഫോമിലല്ല എന്നുള്ളതാണ്. രണ്ടുപേരല്ല, ഇവർ മൂന്ന് പേരും മികച്ച ഫോമിലല്ല എന്നുള്ളൊരു പ്രശ്നം കൊൽക്കത്തയെ വേട്ടയാടുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സുനിൽ നരേൻ കഴിഞ്ഞ IPL ശേഷം ഒരു മത്സരത്തിലും നല്ല പ്രകടനങ്ങൾ ബാറ്റ് കൊണ്ട് കാഴ്ചവെച്ചിട്ടില്ല. അതുപോലെ തന്നെ ക്വിൻ്റൻ ഡീകോക്ക് എന്ന് പറയുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിട്ടു നിൽക്കുന്ന പോലെയാണ്. അദ്ദേഹം ഒരുപാട് മത്സരങ്ങളൊന്നും കളിക്കുന്നില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. റഹ്മാനുള്ള ഗുർബാസ് ആണെങ്കിൽ ഒട്ടും തന്നെ ഫോമിലല്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഇനീഷ്യലി ഉള്ള ഒരു ഫയർ പവർ എന്ന് പറയുമ്പോൾ തുടക്കത്തിൽ അടിച്ചു കളിക്കാൻ അല്ലെങ്കിൽ ആക്രമിച്ച് കളിക്കാൻ സാധ്യതയുള്ള താരങ്ങൾ ആരും തന്നെ ഫോമിലല്ല എന്നുള്ളത് അവർക്കൊരു പ്രശ്നം തന്നെയാണ്. വൺ ഡൗൺ പൊസിഷനിലേക്ക് വരുമ്പോൾ ആ പൊസിഷനിൽ ഡെഫിനറ്റ് ആയിട്ടും അജിങ്ക്യ രഹാനെ ആയിരിക്കും കളിക്കുന്നത്. എന്തുകൊണ്ട് അജിങ്ക്യ രഹാനെ കളിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പൊസിഷനിൽ വെങ്കടേഷ് അയ്യരെ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളൊരു ചോദ്യം വരാം. പക്ഷേ വെങ്കടേഷ് അയ്യർക്ക് പകരം അജിങ്ക്യ രഹാനെ തന്നെ കളിക്കാനാണ് സാധ്യത വൺ ഡൗൺ. കാരണം ഓപ്പണിംഗിൽ വരുന്നത് ഇപ്പോൾ ക്വിൻ്റൻ ഡീകോക്ക് ആണെങ്കിൽ ക്വിൻ്റൻ ഡീകോക്കും സുനിൽ നരേനും ആണെങ്കിൽ രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൺ ഡൗൺ പൊസിഷനിൽ ഒരു റൈറ്റ് ഹാൻഡർ എന്നുള്ള രീതിയിൽ അജിങ്ക്യ രഹാനെ ആയിരിക്കും. അതിൻ്റെ ബാക്കിലേക്ക് അദ്ദേഹത്തിനെ ഇറക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ചെന്നൈ സൂപ്പർ കിങ്സിനൊക്കെ വേണ്ടി ഇറങ്ങിയതുപോലെ കളിക്കാനായിരിക്കും അജിങ്ക്യ രഹാനെ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇനി ടു ഡൗൺ പൊസിഷനിൽ വെങ്കടേഷ് അയ്യരായിരിക്കും. അദ്ദേഹത്തിന് നമുക്കറിയാം 23 കോടി 75 ലക്ഷം രൂപ കൊടുത്ത് വലിയൊരു തുക കൊടുത്താണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കും. ത്രീ ഡൗൺ പൊസിഷനിലേക്ക്, അതായത് നമ്പർ 5 പൊസിഷനിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗ് ആയിരിക്കും. റിങ്കു സിംഗിന് വലിയ ചാൻസ് ഒന്നും കഴിഞ്ഞ വർഷമൊന്നും ലഭിച്ചില്ല. അതിൻ്റെയൊക്കെ ഒരു കോട്ടം തീർക്കാനായിട്ട് ഈ ഒരു വർഷത്തിൽ കുറച്ചും കൂടെ ഏർലി ആയിട്ട് അദ്ദേഹത്തിന് ബാറ്റിംഗ് കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്പർ 6 പൊസിഷനിലേക്ക് വരുമ്പോൾ ഫയർ പവർ ആയിട്ടുള്ള ആന്ദ്രെ റസൽ ആയിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. കാരണം ഡെഫിനറ്റ് ആയിട്ടും അദ്ദേഹത്തിൻ്റെ ഒരു സ്പോട്ട് എന്ന് പറയുന്നത് സീൽഡാണ്. ഡെഫിനറ്റ് ആയിട്ടും ആ ഒരു പൊസിഷനിൽ അദ്ദേഹം തന്നെയായിരിക്കും. നമ്പർ 7 പൊസിഷനിലേക്ക് വരുമ്പോൾ രമൺദീപ് സിംഗ് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം രമൺദീപ് സിംഗ് വീണ്ടും ഒരു അഗ്രസീവ് ബാറ്ററാണ്. ഒപ്പം തന്നെ അത്യാവശ്യം രണ്ടോ മൂന്നോ ഓവറുകളൊക്കെ ബൗൾ ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഫീൽഡറുമാണ്. അപ്പോൾ ആ ഒരു നമ്പർ 7 പൊസിഷനിൽ ഈ ഒരു താരത്തെ കൊണ്ടുവരികയാണെങ്കിൽ ആ മിഡിലിൽ നമുക്ക് രണ്ട് ഓൾറൗണ്ടേഴ്സിനെ കിട്ടുമെന്നുള്ളതുകൊണ്ട് തന്നെ കൽക്കട്ട അത് ചെയ്യാനായിരിക്കും സാധ്യത എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നമ്പർ 8 പൊസിഷനിൽ ഡെഫിനറ്റ് ആയിട്ടും വരുൺ ചക്രവർത്തി ആയിരിക്കും. കാരണം അദ്ദേഹം ഒരു പ്രധാനപ്പെട്ട സ്പിന്നർ ആയതുകൊണ്ട് അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കും. ആ ഒരു സ്പിന്നർ പിന്നെ സുനിൽ നരേൻ, ഈ രണ്ട് ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് രണ്ട് സ്പിന്നർമാർ അവരുടെ ടീമിലുണ്ട് എന്നുള്ളത് അവർക്കൊരു വലിയ മുതൽക്കൂട്ടാണ് എന്നുള്ളതാണ്. ഇനി ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ലാസ്റ്റ് 3 പൊസിഷനാണ്. അതിൽ ഹർഷിത് റാണ ഷുവറായിട്ടും കളിക്കും. കഴിഞ്ഞ വർഷം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അതിനുശേഷം ഇന്ത്യൻ ടീമിൽ എത്തിയതിനു ശേഷവും നല്ല പ്രകടനങ്ങൾ അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഒരേ ഒരു പ്രോബ്ലം ഈ അപ് ഫ്രണ്ട് വിക്കറ്റ് എടുക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ്. മിഡിൽ ഓവേഴ്സിലും ഡെത്ത് ഓവേഴ്സിലും ഒക്കെ എക്സലന്റ് ആയിട്ടുള്ള ഒരു ബൗളറാണ് അദ്ദേഹം എന്നുള്ളതാണ്. മറ്റൊരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് വൈഭവ് അറോറയാണ്. കഴിഞ്ഞ വർഷം ലാസ്റ്റ് സ്റ്റേജിൽ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കളിപ്പിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർ ആയിരിക്കും. രണ്ട് ഫോറിൻ ഫാസ്റ്റ് ബോളേഴ്സാണ് അവരുടെ പ്രധാനമായിട്ടും ടീമിലുള്ളത്. ഒന്ന് ആൻഡ്രിച്ച് നോർക്കയും മറ്റൊന്ന് സ്പെൻസർ ജോൺസണുമാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ബോളർ കളിക്കാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ആൻഡ്രിച്ച് നോർക്കയെ കളിപ്പിക്കാനാണ് സാധ്യത എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇനീഷ്യൽ സ്റ്റേജിൽ. പക്ഷേ ആൻഡ്രിച്ച് നോർക്കയൊക്കെ ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറായിട്ട് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ സ്പെൻസർ ജോൺസണെ ഒന്നോ രണ്ടോ മത്സരങ്ങൾക്ക് ശേഷം പരീക്ഷിക്കാനുള്ള ഒരു തീരുമാനം കൽക്കട്ട എടുത്താലും അത്ഭുതപ്പെടാനില്ല എന്നുള്ളതാണ്. ഇനി ഇന്ത്യൻ ഫാസ്റ്റ് ബോളർമാർക്ക് ഒരു ബാക്കപ്പ് ആയിട്ട് അവിടെ ഉമ്രാൻ മാലിക് ഉണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിനെയും വേണമെങ്കിൽ ടീമിലേക്ക് കളിപ്പിക്കാനായിട്ട് സാധിക്കും. ഇതിൽ വൈഭവ് അറോറയൊക്കെ ഒരു ഔട്ട് ഓഫ് ഫോം ആവുകയാണെങ്കിൽ ആ ഒരു പൊസിഷനിൽ ഉമ്രാൻ മാലിക്കിനെ പരീക്ഷിക്കാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് പ്രധാനമായിട്ടും ഒരു ബാറ്റിങ്ങിലാണെങ്കിൽ അങ്കുഷ് രഘുവംശി എന്ന് പറയുന്ന നല്ലൊരു യങ്സ്റ്റർ അവരുടെ ടീമിലുണ്ട്. അദ്ദേഹത്തിനെ ആ ഒരു പൊസിഷനിലേക്ക് കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. ഇനി ആന്ദ്രേ റസലിന് ഒരു ബാക്കപ്പ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു താരം എന്ന് പറയുന്നത് റോമാൻ പാവലാണ്. റോമാൻ പാവലിന് ആന്ദ്രേ റസൽ ടീമിലുണ്ടെങ്കിൽ കളിക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കളിപ്പിക്കണമെങ്കിൽ ബാക്ക് എൻഡിലുള്ള ഒരു ഫാസ്റ്റ് ബോളറിനെ, അതായത് ഒരു ഫോറിൻ ഫാസ്റ്റ് ബോളർ ആൻഡ്രിച്ച് നോർക്കിയനോ സ്പെൻസർ ജോൺസണെയോ പുറത്തിരുത്തിയിട്ട് ആ ഒരു പൊസിഷനിൽ ഉമ്രാൻ മാലിക്കിനെ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേണമെങ്കിൽ റോമാൻ പവലിനെ ടീമിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അത് ബാറ്റിങ്ങിന് ഡെപ്ത് കൂടും എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ബൗളറായിട്ട് ടീമിലുണ്ടായിരുന്നത് നമുക്കറിയാം മിച്ചൽ സ്റ്റാർക്കാണ്. അദ്ദേഹത്തിനെ അവർ റിലീസ് ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം വേറൊരു ഫ്രാഞ്ചൈസിയിലേക്ക് പോയിരിക്കുന്നു. പക്ഷേ മിച്ചൽ സ്റ്റാർക്കും കഴിഞ്ഞ വർഷത്തിൽ ഇനീഷ്യൽ സ്റ്റേജിൽ ഒന്നും തന്നെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെച്ചില്ല. പ്ലേ ഓഫിലെത്തിയപ്പോൾ പക്ഷേ നല്ല പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനമായിരുന്നു പ്ലേ ഓഫിലും ഫൈനലിലും ഒക്കെ മിച്ചൽ സ്റ്റാർക്ക് കാഴ്ചവെച്ചത്. ഇതാണ് അവരുടെ ഒരു ടോട്ടലായിട്ടുള്ള ടീം കോമ്പിനേഷൻ എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ഒരു വീക്ക്നെസ് ആണ് ആ ഇനീഷ്യൽ സ്റ്റേജിൽ പവർ പ്ലേയിൽ ഇവരിൽ ആർക്കൊക്കെയാണ് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുക. എല്ലാവരും തന്നെ ഒരു ഔട്ട് ഓഫ് ഫോം ആയിട്ടുള്ള കണ്ടീഷനിലാണ്. പക്ഷേ ഒരു മിഡിൽ ഓർഡർ ബാറ്റിംഗ് നിരയിലേക്ക് വരുമ്പോൾ റിങ്കു സിംഗും രമൺദീപ് സിംഗും ആന്ദ്രേ റസലും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല ഒരു ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ്. സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ പറ്റി ഒന്നും തന്നെ പറയാനുള്ള ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു സ്പിൻ ഡിപ്പാർട്ട്മെന്റാണ്. രണ്ടുപേരും ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സ്പിന്നർമാരാണ് എന്നുള്ളതാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ ഹർഷിത് റാണ വളരെ വളരെ മികച്ച ഒരു ബോളറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ ഈ ഫോറിൻ ഫാസ്റ്റ് ബോളർ വരുമ്പോൾ അവർക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഒരു നിർണായക കാര്യം തന്നെയാണ്. ഒപ്പം തന്നെ വൈഭവ് അറോറയും ഉമ്രാൻ മാലിക്കും ആരാണോ കളിക്കുന്നത് അവരെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ളതും അതൊരു വീക്ക് ലിങ്ക് ആണെന്നാണ് എൻ്റെ പ്രതീക്ഷ. അത് മറ്റുള്ള ടീമുകൾ ഉപയോഗപ്പെടുത്താനുള്ള സാധ്യതയുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ പറ്റിയുള്ള വിശേഷങ്ങൾ എന്ന് പറയുന്നത്. Kolkata Knight Riders കഴിഞ്ഞ വർഷത്തെ പോലെ ഒരു മികച്ച പ്രകടനം ഈ വർഷം കാഴ്ചവെക്കുമോ എന്നുള്ളത് എനിക്കൊരു സംശയമുള്ള കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം എല്ലാം കൂടെ ഒരു സെറ്റായി വന്നിരുന്നു. എസ്പെഷ്യലി ഇനീഷ്യൽ സ്റ്റേജിൽ ഫിൽ സോൾട്ടും സുനിൽ നരേനും എല്ലാവരും മികച്ച പ്രകടനങ്ങൾ കാഴ്ച, ഒരാളല്ലെങ്കിൽ ഒരാളെന്നുള്ള രീതിയിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ടിരുന്നു. അതുപോലെ ഒരു എക്സ് ഫാക്ടർ ഈ ഒരു വർഷവും വരികയാണെങ്കിൽ മാത്രമേ അവർക്കൊരു നല്ല പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അപ്പോഴും അവരുടെ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ഏത് ടീമിനെയും ഭയപ്പെടുത്തുന്ന ഒന്നാണെന്ന് പറയാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏതായാലും ഇതാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ വിശേഷങ്ങൾ. വീണ്ടും ഒരു മികച്ച പ്രകടനം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്ത ടീമിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.